ഇന്നിച്ചിരി ചെറിയ വയമ്പ് കിട്ടിയിട്ടോ, കുഞ്ഞു വയമ്പ്. നമുക്കതൊന്ന് ഫ്രൈ ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ. ഇത് നമുക്ക് തീരെ പൊടിയായതുകൊണ്ട് കറക്റ്റ് ഇതേ ഷേപ്പിലൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് പൊടിഞ്ഞു പോകും. അപ്പോൾ അതിനെ ഒരു മീൻ പൊടി പോലത്തെ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇത് കുഞ്ഞായതുകൊണ്ട് തന്നെ കല്ലുപ്പിട്ട് നല്ല വൃത്തിക്ക് മൂന്നാല് പ്രാവശ്യം അങ്ങോട്ട് കഴുകി പിന്നെയും വെള്ളം മാറ്റി മാറ്റി വൃത്തിയാക്കി എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ തലയും വാലും ഒന്നും പോകാനില്ല, അത്ര കുഞ്ഞായിരുന്നേ. അപ്പോൾ നമുക്കിതാ ഒരു പാത്രത്തിലോട്ട് എടുക്കാവേ. പക്ഷെ ഇത് വറുത്താൽ നല്ല രസമായിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ ചതച്ച പേസ്റ്റാണേ, അതിട്ട് കൊടുത്തു. ഇച്ചിരി ഇതാ ചെറിയ സ്പൂൺ അര സ്പൂൺ നമ്മുടെ ഗരം മസാലയാണേ. പാകത്തിന് മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇരുന്നോട്ടെ. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന് ചേർക്കുക കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ നമ്മൾ ചേർക്കുന്നുള്ളത് കൊണ്ട് ഇത്രയും മതിയാവും. വറ്റൽമുളകൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിനിയും ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമ്മുടെ മീനൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പാൻ അടുപ്പിൽ വെച്ചു, സ്റ്റൗ ഒക്കെ കത്തിച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കേ ഇതാ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ തൊലിയടക്കം ചതച്ച് വെച്ചിരിക്കുകയാണ്, അതിട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചെറിയുള്ളി ഉണ്ടോ, ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി. കറിവേപ്പിലയും വറ്റൽമുളകും നമുക്ക് മീൻ ഇട്ടതിന് ശേഷമേ ഇട്ട് കൊടുക്കാം. ഇതാ ഇനി നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ചെറിയുള്ളി മീനും ഒക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പകുതി ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളക് ഉണ്ടോ, ചതച്ചതാണ്. മൂന്നാല് ചതച്ച വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം.
ഇതും ഒന്നായി കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി തേങ്ങാപ്പീരയും കൂടി ഇടാനുണ്ട്. നമ്മുടെ മീനൊക്കെ ഏകദേശം ഒക്കെ ആയി വരുന്നു. ഒരു ചെറിയ പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഒരു ലേശം തേങ്ങാപ്പീര അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തേങ്ങാപ്പീരയും കൂടെ ഒന്നാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചെറിയുള്ളിയും നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പീരയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ മീനും നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. അങ്ങനെ നമ്മുടെ വയമ്പ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഈ കുഞ്ഞുമീൻ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇത്രയും നമ്മുടെ ഫ്രൈ ഒന്ന് ആഘോഷമാക്കിയത്. പക്ഷെ നല്ല രസമാണ്. ചെറിയുള്ളിയും ആ ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ എന്താ പറയുക വെളുത്തുള്ളിയും എല്ലാം കൂടെ വരുമ്പം നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.